അഞ്ഞൂറ് കോടിയുടെ കർണാടക ഭൂമി കുംഭകോണത്തിൽ എന്താണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പങ്ക്? കോൺഗ്രസ്സാണ് കർണാടക ഭരിക്കുന്നത്. എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ നടപടി സ്വീകരിക്കാത്തത്, ഒരു അന്വേഷണം നടക്കാത്തത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം V D SATHEESHAN പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ഭൂമി കുംഭകോണ വാർത്തയെക്കുറിച്ച് പ്രതികരണം ചോദിച്ചപ്പോൾ V D SATHEESHAN പറഞ്ഞതാണ് രസകരം. അത് രാഷ്ട്രീയ നേതാക്കളാകുമ്പോൾ ആരോപണമൊക്കെ ഉയർന്നു വരും, അതിന് അദ്ദേഹം മറുപടി പറഞ്ഞുകൊള്ളും എന്ന്. ആരെക്കുറിച്ചാണ് ആരോപണം? ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ കുറിച്ചാണ്. ഒരു വാക്ക് പോലും പറയുന്നില്ല രൂക്ഷമായി V D SATHEESHAN Rajeev ചന്ദ്രശേഖരനെതിരെ. വി ഡി സതീശന്റെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
ബി ജെ പി അധ്യക്ഷന്റെ ക്രമക്കേടിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് വരട്ടെ. അത് അദ്ദേഹത്തിനെതിരായിട്ടൊരു ആരോപണം വന്നിരിക്കുന്നു. ആ ആരോപണത്തിന് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം വ്യവസായ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റിൽ നിന്നും ചുരുങ്ങിയ വിലയ്ക്ക് സ്വീകരിച്ച ഭൂമി വ്യവസായം നടത്താതെ മറിച്ചു വിൽക്കുമെന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളാവുമ്പോൾ ആരോപണം വരും. അത് അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹം മറുപടി പറയണം. ഞാനല്ലാതെ അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് പറയട്ടെ. ഇതാണ് ആരോപണം. ആരോപണത്തിന് അദ്ദേഹം മറുപടി പറയണം.
കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ സുരക്ഷിതനായി കഴിയുന്നു? എന്തുകൊണ്ടാണ് ഒരു നടപടിയും സ്വീകരിക്കാത്തത്? സിദ്ധാരാമയ്യ സർക്കാർ, ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രിയായ സർക്കാർ, കോൺഗ്രസിന്റെ സർക്കാർ. അതാണ് ഒത്തുകളി എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ അന്തർധാര എന്ന് പറയുന്നത്. അന്തർധാര സത്യത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ്. പക്ഷേ പറഞ്ഞു പറഞ്ഞ് അത് സി പി എമ്മും ബി ജെ പിയും തമ്മിലാക്കാനുള്ള കഴിവ് കോൺഗ്രസിനുണ്ട്. അതിന് സഹായം നൽകാൻ കേരളത്തിലെ മാധ്യമങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് C P M B J P അന്തർധാര എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നത്. അത് സാധൂകരിക്കാൻ പെടാ പാടുപെട്ട് ഓടി നടക്കുന്ന മാധ്യമങ്ങളെയും നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളുടെ വാക്കുകൾ വെണ്ടക്ക വലിപ്പത്തിൽ വാർത്തയാക്കുകയും ബ്രേക്കിംഗ് ന്യൂസ് ആക്കുകയും ഒക്കെ ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം കേരളത്തിൽ എത്രയോ തവണ കണ്ടതാണ്. കോലിബി സഖ്യമുണ്ട് നമ്മുടെ മുന്നിൽ, കുപ്രസിദ്ധമായ കോലിബി സഖ്യം. അതിനുശേഷം തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്, കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞത്, ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മാറ്റിയത്, വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂരേക്ക് കൊണ്ടുവന്നത്, രാജസ്ഥാനിൽ രാജ്യസഭാ അംഗമായ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചത്, ആ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകിയത്, അങ്ങനെ രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നേടാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തത്, ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് കൂടിയാണ് V D SATHEESHAN പറയുന്നത് അത് ചെറിയ സംഭവമാണ് എന്ന മട്ടിൽ ബി ജെ പി നേതാവിനെതിരെ ഉയർന്നു വന്ന ആരോപണമാണ്. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കും. അതിന് അദ്ദേഹം മറുപടി പറയും. മറുപടി പറയട്ടെ, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. കേരളത്തിനകത്തുള്ള ഏതെങ്കിലും ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആണെങ്കിലോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അതേക്കുറിച്ച് തീർച്ചയായും പ്രതികരിച്ചിരിക്കും. കേരളത്തിലെ മാധ്യമങ്ങളിൽ ഒന്നാം വാർത്തയായി അത് വരികയും ചെയ്യും. അതാണ് കളി എന്ന് പറയുന്നത്. കൃത്യമായി അന്തർധാര ഉള്ളത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വന്ന ആരോപണത്തോടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. അതേപോലെ തന്നെ സിദ്ധാരാമയ്യ സർക്കാർ, കർണാടക സർക്കാർ, കോൺഗ്രസ് സർക്കാർ പരാതിയിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടി? രാജീവ് ചന്ദ്രശേഖരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി. എന്താണ് ഇവർ തമ്മിലുള്ള ഇടപാട്? കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഇടപാടാണോ പറയേണ്ടത്? കർണാടകയിലെ സിദ്ധാരാമയ്യ സർക്കാരാണ്, കോൺഗ്രസ് ആണ്, കെ സി വേണുഗോപാലാണ്, എന്തിനേറെ പറയുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളാണ് ഇവരൊക്കെ. അതുകൊണ്ട് മറുപടി പറയണം. അതല്ല, രാജീവ് ചന്ദ്രശേഖറും കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളും തമ്മിലുള്ള രഹസ്യ ഇടപാടാണോ? അത് പറയണം അങ്ങനെയാണെങ്കിൽ. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത് എന്ന് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് കർണാടക കോൺഗ്രസ് സർക്കാരിന്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ഒഴിഞ്ഞു മാറി അങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് വിചാരിക്കേണ്ട കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN.